SNDP general secretary Vellappally നടേശന്റെ രൂക്ഷ വിമർശനങ്ങൾക്ക് തിരിച്ചടി നൽകാൻ UDF convener MM ഹസനെ രംഗത്തിറക്കിയത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് എന്നാണ് ഇപ്പോഴത്തെ വിമർശനം. വെള്ളാപ്പള്ളിക്ക് നേരിട്ട് മറുപടി നൽകിയാൽ സാഹചര്യം കൂടുതൽ വഷളാകുമെന്ന് കണ്ടാണ് സതീശന്റെ ഈ നീക്കമെന്നാണ് വിലയിരുത്തൽ. CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് വെള്ളാപ്പള്ളിയാണോ എന്നായിരുന്നു ഹസൻ ചോദിച്ചത്. സാമുദായിക സംഘടനകളല്ല അക്കാര്യം തീരുമാനിക്കേണ്ടതെന്നും ഹസൻ പറഞ്ഞിരുന്നു. സതീശനേക്കാൾ രമേശ് ചെന്നിത്തലയാണ് യോഗ്യനെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളിയെ തള്ളിയതിലൂടെ ഹസൻ പാർട്ടിക്കുള്ളിൽ തന്റെ നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ എതിർക്കുന്നതിലൂടെ ചെന്നിത്തലയെ പരോക്ഷമായി വിമർശിക്കുകയുമായിരുന്നു. വെള്ളാപ്പള്ളിക്കെതിരായ ഹസന്റെ പ്രതികരണത്തിൽ CONGRESS AI ഗ്രൂപ്പുകൾ അസംതൃപ്തിയിലുമാണ്. എ ഗ്രൂപ്പിന്റെ ഭാഗമായി ഹസൻ കുറച്ചു കാലമായി സതീശനെ അനുകൂലിച്ചാണ് നിൽക്കുന്നത്. കൺവീനർ സ്ഥാനത്ത് നിന്ന് ഹസനെ മാറ്റണമെന്ന ആവശ്യം നേരത്തെ മുതലുണ്ട്. നിലവിൽ AI ഗ്രൂപ്പുകളുടെ പിന്തുണയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സതീശനെ പിണക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ഹസൻ തേടുന്നതെന്നാണ് വിമർശനം.
CPMന്റെ polit bureau member Shri Vijayaraghavan Wayanad തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വൻ ഭൂരിപക്ഷം കിട്ടിയത് വർഗീയ സംഘടനകളുടെ, മതസംഘടനകളുടെ പിന്തുണയുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയ കാർഡിറക്കി കഴിഞ്ഞ കുറേ കാലമായി മാർക്സിസ്റ്റ് നേതാക്കൾ നടത്തുന്ന പ്രചരണത്തിന്റെ തുടർച്ചയായിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. പക്ഷേ അഭിപ്രായത്തെ പരിപൂർണമായി CPMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Govindan മാഷ, LDF convener TP Ramakrishnan, Shrimati teacher ഇവരെല്ലാം പിന്താങ്ങിയിരിക്കുകയാണ്. ഇന്നലെ THIRUVANTHAPURAM ത്ത് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും പിന്തുണ കൊണ്ടാണ് വയനാടിലും പാലക്കാടുമൊക്കെ UDF വലിയ വിജയം നേടിയതെന്ന്. യഥാർത്ഥത്തിൽ പാലക്കാടും വയനാടും ഞങ്ങൾക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുണ്ടായിരുന്നു. അത് മറച്ചു പിടിക്കാനാണ് ഒരുപാട് CPMന്റെ സാധാരണ പ്രവർത്തകർ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനും പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. മാത്രമല്ല രമ്യ ഹരിദാസിന് വോട്ട് ചെയ്തു. അത് മറച്ചു പിടിക്കാൻ വേണ്ടി ഇപ്പോൾ നടത്തുന്ന പ്രചരണത്തിനൊരു പ്രാധാന്യമുണ്ട്. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും CPMും ന്യൂനപക്ഷ കാർഡ് ഇറക്കിയാണ് വോട്ട് പിടിച്ചത്. ഇപ്പോൾ കാർഡ് മാറുകയാണ്. ന്യൂനപക്ഷ കാർഡ് മാറ്റി റെഡ് കാർഡ് മാറ്റി ഇപ്പോൾ സാഫ്രോൺ കാർഡ് ഇറക്കി തുടങ്ങി. സംഘപരിവാറും BJPയും നടത്തുന്നതിനേക്കാൾ ശക്തമായ പ്രചരണമാണ് ന്യൂനപക്ഷ മതസംഘടനകൾക്കെതിരായി, ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഇപ്പോൾ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞു മുസ്ലിം ലീഗാണ് ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും ചേർത്ത് നിർത്തുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിന്റെയും വോട്ട് പിടിച്ച് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച CONGRESS ഇന് 4-5 വോട്ടിന് വേണ്ടി ഈ വർഗീയവാദികളെ എന്തിനാണ് അവർ കൂടെ കൂട്ടുന്നത്, അവരെ തള്ളിപ്പറഞ്ഞുകൂടെ എന്നാണ് ചോദിക്കുന്നത്.
BJPയെ ഞങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി THIRUVANTHAPURAM ത്ത് പ്രസംഗിച്ചത്. BJPയെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നതാരാ? BJPക്ക് ഒരു സ്വർണ്ണത്താലത്തിൽ വച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരം കലക്കി ഒരു സീറ്റ് സമ്മാനിച്ച മുഖ്യമന്ത്രി ഞങ്ങൾ BJPയെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം CPMന്റെ ഇപ്പോഴത്തെ പ്രചരണം കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. BJPയുടെ പ്രസ്താവനകളുണ്ടോ? മുനമ്പം കഴിഞ്ഞപ്പോൾ BJP നിശബ്ദരാണ്. പക്ഷെ ഇപ്പോൾ ന്യൂനപക്ഷ മതസംഘടനകൾക്കെതിരെ ന്യൂനപക്ഷ വർഗീയത എന്ന പേരിൽ CPMന്റെ നേതാക്കൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നടത്തുന്ന പ്രചരണം സംഘപരിവാറിനെ, BJPയെ അവരെ സഹായിക്കുന്നതും മാത്രമല്ല ഭൂരിപക്ഷ വോട്ടുകൾ ബാങ്കിൽ കണ്ണു നട്ടുകൊണ്ടുള്ള പ്രചരണമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം നമുക്ക് ഈ പോക്ക് മുന്നോട്ട് പോയാൽ ഉറപ്പിച്ച് പറയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ BJP മത്സരിക്കേണ്ട ആവശ്യമില്ല. BJPയുടെ ആശയങ്ങളും പ്രചരണങ്ങളും എല്ലാം ഇന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ട് നേടാൻ നടത്തുന്ന ശ്രമത്തിന്റെ പരിസമാപ്തി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ CPMന്റെ സഖ്യകക്ഷിയായിരിക്കും BJP എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവരെ സഖ്യകക്ഷിയാക്കി LDFനെ വികസിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ആഗ്രഹിക്കുന്നത്. ആ മുന്നണിയിലുള്ള ഏതെല്ലാം കക്ഷികൾ BJPയുമായി സഖ്യമുണ്ടാക്കുമ്പോൾ പുറത്തു വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ആ സഖ്യത്തെയും ശക്തിയായി എതിർത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കാപട്യത്തെയും മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ പ്രോത്സാഹനത്തെയും എല്ലാം എതിർത്തുകൊണ്ട് KERALA ത്തിലെ മതേതര വോട്ടർമാർ ഞങ്ങൾക്ക് UDFന് പിന്തുണ നൽകുന്ന ഒരു ദിവസം വരാൻ പോവുകയാണ്. അതിന് ഇപ്പോൾ കളമൊരുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ ഈ പ്രസ്താവനയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാനാണ് ഞാൻ ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നത്.
ഹസൻജി, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പം VD Satheesan പ്രതിപക്ഷ നേതാവിനെതിരെ നിരന്തരം വെള്ളാപ്പള്ളി നടേശൻ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ CONGRESS ഇൽ നിന്ന് ആരും തന്നെ അതിന് തടയിടുന്ന കാണുന്നില്ല.
അല്ല, ഞങ്ങളൊക്കെ മറുപടി, കാരണം വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾക്കൊന്നും സമയമില്ല.
എന്തുകൊണ്ടാണ്?
കാരണം അദ്ദേഹം ഒരു മാസം മുമ്പാണ് പറഞ്ഞത് CONGRESS ചത്ത കുതിരയാണ്, ഇനി KERALA ത്തിൽ അവർക്ക് അധികാരം പ്രതീക്ഷിക്കേണ്ട. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ. ഏതായാലും വെള്ളാപ്പള്ളിയെ പോലൊരാൾ CONGRESS അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയിൽ രമേശിനെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിച്ചു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അധികാരത്തിൽ വരുമെന്ന് സമ്മതിച്ചല്ലോ. CONGRESS ഇൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്.
UDFിനെ നയിക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും സമുദായ സംഘടനകളാണ്. ഞങ്ങൾക്ക് നേതാവുണ്ടാവും, നയിക്കും. പക്ഷെ ഒരു മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് CONGRESS ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിൽ നേരിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ആരാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കും. അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചുകൊള്ളാം. വെള്ളാപ്പള്ളി ഏതായാലും ഞങ്ങളെ ഓർത്ത് ദുഃഖിക്കേണ്ട, ഞങ്ങളെ ഓർത്ത് അദ്ദേഹം വിഷമിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ പ്രതിപക്ഷ നേതാവിനെതിരെ വരുന്ന ഈ ആരോപണങ്ങളെ പൂർണ്ണമായിട്ട് തള്ളി.
പ്രതിപക്ഷ നേതാവിന് എന്തെതിരെ ആരോപണം? അദ്ദേഹം അഹങ്കാരിയാണ്, അദ്ദേഹം എന്താണ് ധിക്കാരിയാണ്. ഇതിനൊക്കെ എങ്ങനെ ആരോപണം അദ്ദേഹത്തിന് തെളിയിക്കാൻ വല്ലതും കഴിയുമോ? ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ ഒരു അഹങ്കാരിയായി ബ്രാൻഡ് ചെയ്യാൻ പലരും നടത്തുന്ന ശ്രമത്തിന് ഒന്നിൻ്റെ കൂടെ ഒരു തള്ള്, വെള്ളാപ്പള്ളിയും ഒരു തള്ള്.